വല്ലാത്തൊരു സാമ്പത്തിക പരിതസ്ഥിതിയിലാണ് നമ്മളുള്ളത്. ഓവർ ഡ്രാഫ്റ്റിൽ നിന്ന് രക്ഷപ്പെട്ടത് കഷ്ടിച്ചാണ്. തൊള്ളായിരത്തി അറുപത് കോടി ഇന്നലെ കിട്ടിയില്ലായിരുന്നെങ്കിൽ എന്താകുമായിരുന്നു അവസ്ഥ എന്നറിയാം. വല്ലാത്തൊരു സാമ്പത്തിക പരിസ്ഥിതിയിൽ കൂടെ പോകുമ്പോൾ വേണോ ഈ പറയുന്ന യാത്രകൾ? ഈ സമയത്ത് ഈ യാത്രകളുടെ അനിവാര്യത എന്ത്?
ഒരു സുഖം.
ഒരു ജീവിതയാത്രയിൽ സമൂഹം മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ അപ്ഡേഷന്, അതിൻ്റെ കൂടുതൽ മികവിന് നമുക്ക് എന്നാൽ പിന്നെ ഒരു പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാകാം എന്ന് തീരുമാനിക്കുന്നതിൽ അർത്ഥമില്ല.
സംശയമുണ്ടോ?
കേരള മുഖ്യമന്ത്രിയും മന്ത്രിമാരും പരിവാരങ്ങളും ഒക്കെ നോർവേയും ഫിൻലാൻഡും ഇംഗ്ലണ്ടും ഒക്കെ സന്ദർശിക്കാനെടുത്ത തീരുമാനം കേട്ടപ്പോൾ, ഈ റോമാ സാമ്രാജ്യം കത്തിയെരിഞ്ഞപ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയുടെ പുതിയ കാലത്തെ പതിപ്പുകൾ ഇവരാണ്.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
മൂന്നേ പോയിന്റ് മൂന്ന് രണ്ട് ലക്ഷം കോടിയാണ് കേരളത്തിന്റെ പൊതുകടം എന്നുള്ളതാണ്. അത് പിണറായി വിജയൻ ആദ്യമായിട്ട് അധികാരത്തിലേറുമ്പോൾ അതിന്റെ പകുതിയിലും താഴെയായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
നാട് ഭരിച്ച ഈ നാട് മുടിയും തിത്തൈ.
നിങ്ങൾ നോക്കൂ, ഈ പിണറായി വിജയന്റെ ഗവൺമെന്റ് അധികാരത്തിലേറിയതിനു ശേഷം കേരളത്തിന്റെ സാമ്പത്തിക ആരോഗ്യത്തിന് വിപരീതമായ ദിശയിലല്ലാതെ സഞ്ചരിച്ചതിന്റെ ഏതെങ്കിലും കഥകൾ നിങ്ങൾക്ക് പറയാനുണ്ടോ?
അല്ല, അത് പിന്നെ എന്ത്?
മുഖ്യമന്ത്രി പിണറായി വിജയന് സഞ്ചരിക്കാൻ മൂന്ന് പുതിയ ഇന്നോവ ക്രിസ്റ്റയും അതുപോലെ ലൂമിനസ് സെവൻ പ്ലസിന്റെ കിയ കാർണിവലും വാങ്ങിയ ഒരു ഗവൺമെന്റാണിത്.
അങ്ങനെ നീ പറയരുത്, ചില മര്യാദകളൊക്കെ ഉണ്ട്.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സഞ്ചരിക്കാൻ എൺപത്തഞ്ച് ലക്ഷത്തിന്റെ മേഴ്സിഡസ് ബെൻസ് വാങ്ങിയ ഒരു സർക്കാരാണിത്. ആരിഫ് മുഹമ്മദ് ഖാനും മുഖ്യമന്ത്രിയും ഡൽഹിയിലെത്തിയാൽ സഞ്ചരിക്കാൻ മുപ്പത്തിയേഴ് ലക്ഷം വിലയുള്ള രണ്ട് ഇന്നോവ ക്രിസ്റ്റ കാറുകൾ വാങ്ങിയ ഒരു സർക്കാരാണിത്.
വേണം, അത് തന്നെ വേണം.
നമ്മുടെ മുഖ്യമന്ത്രിയുടെ മന്ത്രിമാരുടെ യാത്രകൾ ഒരു പ്രഖ്യാപിത ലക്ഷ്യം എയിം വെച്ചുകൊണ്ടാണല്ലോ ആ കോടികൾ ചെലവഴിച്ചത്. ആ കോടികൾ ചെലവഴിച്ചതിന് കേരളത്തിന് കിട്ടിയത് എന്ത്?
ഒരു വിദേശ രാജ്യ സന്ദർശനം, അതിൻ്റെ ഭാഗമായി ഒരു ചർച്ച, അതിൻ്റെ ഒരു ഒരു പിന്നെ എം ഒ യു സൈൻ ചെയ്യുന്നു, അല്ലെങ്കിൽ അവരുടെ സഹകരണം വാഗ്ദാനം ചെയ്യുന്നു. ഇങ്ങനെ വരുന്ന കാര്യം സംസ്ഥാനത്ത് നമ്മളൊരു നമ്മുടേതായ തനതായ ഒരു പ്രോജക്റ്റ് എസ്റ്റിമേറ്റ് ചെയ്ത് അതിൻ്റെതായ ഇന്ന പോലെ ഫലം ഉണ്ടായി എന്ന് പറയുന്ന പോലെ പറയാൻ പറ്റുന്ന കാര്യമാണ് നമ്മൾ സംസാരിക്കുന്നത്, ആണോ?
ഇത് തന്റെ അപ്പനോട് പോയി പറയ് എന്ന് പറയാൻ എനിക്ക് അറിയാമലായിട്ടല്ല.
ഇപ്പോൾ ലണ്ടനിൽ പോയപ്പോൾ ഹാഷ്മി, ഞാൻ പറയും, ലണ്ടനിൽ പോയപ്പോൾ വിമർശിച്ചു. എന്താണ് സ്റ്റോക്ക് പിന്നെ സ്റ്റോക്ക് എക്സ്ചേഞ്ചിൽ പോയപ്പോൾ ഇത് വിമർശിച്ചു. അത് മ- മസാല ബോണ്ടിന്റെ ലോഞ്ചിങ്ങിന്റെ ഭാഗമായിട്ട് പോയി.
എന്താ അതിന്റെ ബാക്കി എന്തായി? അതിന് ഗ്രീൻ ബോണ്ട് വരുന്നു പറഞ്ഞില്ലേ, പിന്നെ വല്ലതും കേട്ടോ?
അങ്ങനെ ഒരു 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 മുന്നോട്ട് പോക്ക് വന്നതിന് ശേഷം
വേഷം കെട്ട് എന്റെ അടുത്ത് വേണ്ടാട്ടോ.
മസാല ബോണ്ടിന്റെ ബാക്കി പറഞ്ഞ സാധനം വാ- വാങ്ങിച്ചോ അത് മറിച്ചു വിറ്റോ?
അത് ഞാൻ പറയുന്നത് ഞാൻ പറയുന്നത് ഇത്തരൊരു മൂവ്മെന്റിന്റെ ഭാഗമായിട്ട് കൂടിയല്ലേ നമുക്ക് കിഫ്ബി എന്ന സംവിധാനം സാമ്പത്തിക സമാഹരണത്തിന് പുതിയ തലം സൃഷ്ടിക്കാൻ പറ്റിയതും.
എന്താണ് അതിന്റെ അതിന്റെ അപ്ഡേഷൻ സേറ്റ് സലാം?
അതെയോ?
ഞാൻ പറഞ്ഞത് അത്തരമൊരു എസ്റ്റാബ്ലിഷ്മെന്റിന്റെ അതിന്റെ ഭാഗമായിട്ടല്ലേ ഹാഷ്മി നമുക്ക് അതങ്ങനെ പ്രൊമോട്ട് ചെയ്യാൻ കഴിയുന്നത്?
മസാല ബോണ്ടിന്റെ ബാക്കി എന്തുണ്ടായി സേറ്റ് സലാം?
അത്തരമൊരു സംവിധാനത്തെ ആ പ്രൊമോട്ട് ചെയ്യപ്പെടേണ്ട ഭാഗമായിട്ടല്ലേ നമുക്കതിലേക്ക് ഫണ്ട് ലഭ്യമാക്കപ്പെടുന്ന സാഹചര്യം വന്നത്?
ഇത് വളരെ നല്ലൊരു ഇതാണ്.
ചില പുല്ല് തിന്നാത്ത ഏട്ടിലെ പശുക്കളൊക്കെ ഉണ്ടായിട്ടുണ്ടാകാം എന്നതിൽ കവിഞ്ഞ് ഇതുകൊണ്ടൊക്കെ എന്തുണ്ടായി എന്നുള്ളതിനെ കുറിച്ച് സി പി എമ്മുകാർക്ക് പോലും വ്യക്തമായിട്ടൊരു ഉത്തരമില്ല.
കാര്യം സത്യമാണെങ്കിലും എനിക്ക് അംഗീകരിച്ചു കൊടുക്കാൻ പറ്റുമോ?
ബി ജെ പി ബി ജെ പി ഭരിച്ച എത്ര?
വി ഗോപാലകൃഷ്ണൻ വിശദമായി പറയുമ്പോൾ
അഞ്ചും രണ്ട് ഏഴ് വർഷം.
ഒരിക്കലുമില്ല.
നിങ്ങൾ അറുപത് വർഷം കുട്ടിച്ചോറാക്കിയ നിങ്ങളാണ് ഞങ്ങളോട് ചോദിച്ചത് ഏഴ് വർഷം കൊണ്ട് മാനവ ഉപശേഷി താഴെ പോയെന്ന്.
പരിഹാസ്യമാണ് അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ.
ആദ്യം ഉത്തരം നിങ്ങൾ പറ.
ഈ നാറിയോടൊന്നും മിണ്ടാതിരിക്കാൻ പറ.
കയറ്റം എത്രയാണെന്ന് അറിയാമോ?
എത്ര നിങ്ങൾക്കറിയോ? കേരളത്തിലെ തൊഴിലില്ലായ്മ എത്ര നിങ്ങൾക്ക്?
ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ഏറ്റവും ഉയർന്ന
അല്ല, കേരളം ഭരിക്കുന്ന സി പി എം അല്ലേ, ബി ജെ പി ഭരിക്കുന്ന കേന്ദ്രത്തിലല്ലേ? എല്ലാം നന്നാക്കുന്ന ഇന്ത്യ, ഉത്തരോത്തരം മുകളിലേക്ക് നയിക്കുന്ന ഇന്ത്യയുടെ യുവജനങ്ങൾക്കിടയിലെ തൊഴിലില്ലായ്മ നിരക്ക് എത്രയാണെന്ന് അറിയാമോ ശ്രീ വി ഗോപാലകൃഷ്ണൻ?
ഒരാവേശത്തിലെടുത്ത് ചാടി വേണ്ടായിരുന്നു അല്ലേ?
സാധാരണ യുക്തി ഇങ്ങനെ പ്രസന്റ് ചെയ്തിട്ട് ഇത്തരം കാര്യം പറയുന്നതിന് അർത്ഥമില്ല. ഇപ്പോൾ ഒരു കോർപ്പറേഷൻ്റെ ഭരണപരമായ കാര്യത്തിൽ എങ്ങനെ ഡയറക്റ്റ് ഒരു സർക്കാരിന് എങ്ങനെ ചെയ്യാൻ, എത്രത്തോളം ചെയ്യാൻ പറ്റും എന്ന കാര്യവും അത് പൈസ മറ്റു പ്രോജക്റ്റിന്റെ ഭാഗമായി ഡയറക്റ്റ് പ്രോജക്റ്റിന്റെ ഭാഗമായി ചെയ്യാൻ പറ്റും.
എന്ത് എന്ത് സംസാരമാണ്
പബ്ലിക്കേക്ക്
സ്ഥാനത്തൊക്കെ രണ്ടെണ്ണം കിട്ടുമ്പോൾ മാറിക്കോളും.
ഇങ്ങനെ നമ്മൾ കൺവേ ചെയ്യുമ്പോൾ
ഇതൊക്കെ ആലങ്കാരികമായി പറയുന്നതല്ലേ? K S R T C K S R T സർക്കാരിന്റേതാണ്.
ചോദിക്കാം.
കെ എസ് ആർ ടി സർക്കാരിന്റേതാണ്, അല്ലാതെ കോർപ്പറേഷൻ ഇടപെടാൻ കഴിയില്ല എന്ന് നിസ്സായത വെറും ആലങ്കാരിക നിസ്സായതല്ലേ സാർ?
ഞാൻ
അങ്ങേക്ക് അറിയാം, വെറുതെ പറയല്ലേ.
സത്യത്തിൽ താൻ മണ്ടനാണോ അതോ മണ്ടനായിട്ട് അഭിനയിക്കുകയാണോ?
കാരണം പബ്ലിക്കിന് മുമ്പിലേക്ക് ഇങ്ങനെ ഒരു ഒരു സാമാന്യ യുക്തി പോലെ തോന്നുന്ന പോലെ പറഞ്ഞിട്ട് ഒരു അർത്ഥമില്ല. ഞാൻ പറയട്ടെ,
കെ എസ് ആർ ടി സർക്കാരിന്റെയാണെന്ന് ഞാൻ പറയുന്നു.
നേട്ടങ്ങൾ നേരത്തെ പറഞ്ഞു.
അല്ലാതെ ഒരു ബോർഡ് വ്യത്യസ്ത ഒന്നും ഒരു സംഭവമല്ല എന്നേ. അതിനെ അതിനെ കൊണ്ടു നടക്കൽ സർക്കാർ ഉത്തരവാദിത്തമാണെന്ന് ഞാൻ പറയുന്നു.
ഞാൻ പറഞ്ഞോട്ടെ ഞാൻ പറഞ്ഞു.
താൻ എന്ത് സംസാരിക്കാനാണ്? താനോട് നാദി.
തോട്ടപ്പള്ളി സ്പിൽ തോട്ടപ്പള്ളി സ്പിൽവേയിൽ നമ്മുടെ പ്രളയത്തിന്റെ പ്രളയജലം അധികമായി കടന്നു വരുമ്പോൾ അത് കവിഞ്ഞ് സമീപ പ്രദേശത്ത് കയറുന്ന ഒഴിവാക്കാൻ വേണ്ടിയാണ് നെതർലൻഡിന്റെ മെത്തേഡ് അവർ സ്വീകരിച്ചത് വിജയകരമായി. നമ്മൾ റീബിൽഡിന്റെ ഭാഗമായി ഇവിടെ നമ്മളത് കണ്ടു ചേർത്തപ്പോൾ നമ്മുടെ തോട്ട അച്ചൻകോവിലാറ്, പമ്പയാറ്, ഇവിടെ നിന്നെല്ലാം വരുന്ന ജലം അത് യഥേഷ്ടമായി ഒഴുകിപ്പോകാൻ കഴിയുന്ന നദിയുടെ വീതി കൂട്ടലെന്ന് അവർ അവിടെ കാണിച്ച് അതേ രീതി നമ്മളിവിടെ ഈ റീബിൽഡിന്റെ ഭാഗമാക്കി മാറ്റിയിട്ടുണ്ട്.
കറക്റ്റാണ്, കറക്റ്റാണല്ലേ?
കറക്റ്റാ.